ഈ കലിയുഗത്തിൽ ദൈവത്തെ അന്വേഷിച്ച് പലരും വലിയ ഓട്ടത്തിലാണ്. അങ്ങനെയായിരുന്നവരിൽ പലരും ഇന്ന് ദൈവമേ ഇല്ല എന്ന് ഉറച്ച് നാസ്തികരായി മാറിയിരിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ഇങ്ങനെയാണ് ദൈവമെന്ന് എന്തിനെയോ ധരിച്ച് ഒരു പുതിയ ചട്ടക്കൂട്ടിൽ മറ്റുള്ളവരെ പഴിച്ച് പല വിഭാഗങ്ങളായി മാറിയിരിക്കുന്നു. ചിലർ ബന്ധങ്ങൾ പോലും ഉപേക്ഷിച്ച് കടമകളെ കണ്ണടച്ചിരുട്ടാക്കിയിരിക്കുന്നു. എന്നാൽ നമുക്ക് നമ്മെ തിരുത്തുവാനോ അനാചാരത്തെയോ ദുരാനുഷ്ഠാനത്തെയോ തിരസ്കരിക്കുന്നതിനോ സത്യവും സത്മാർഗവും ജ്ഞാനപ്രകാശവുമാകുന്ന ദൈവം നമ്മെ വിലക്കുന്നില്ല. ഒരു ഭരണാധികാരിയും വിലക്കുകയുമില്ല. വർത്തമാന കുരീതികളിൽ നിന്ന് ഈ ഭൂമിയെ തന്നെ രക്ഷിക്കുവാൻ അവതരിച്ച നാം ഓരോരുത്തരും തന്നിലെ ഈശ്വര ദിവ്യത്വത്തെ തിരിച്ചറിഞ്ഞ് സഹജീവികൾ ഉൾപ്പെടുന്ന ഈ പ്രപഞ്ചത്തോടുള്ള കടപ്പാടുകളും കടമകളും ഉത്തരവാദിത്വങ്ങളും തിരിച്ചറിഞ്ഞ് വർദ്ധിച്ചു ജീവിക്കുവാൻ കഴിയുക എന്നതാണ് നമ്മുടെ യഥാർത്ഥ കർമ്മവും ധർമ്മവും. അതിനായി പ്രത്യേക ജാതിമത വൈരുദ്ധ്യാത്മക പക്ഷപാതങ്ങളിൽ ചിന്താവിചാരങ്ങളിൽപ്പെട്ട് യഥാർത്ഥ സ്വകർമ്മ പഥത്തിൽ നിന്ന് വ്യതിചലിക്ക വേണ്ട. എന്തുകൊണ്ടെന്നാൽ അവ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായുള്ള വിവേചന കാരണമാം ഇരുട്ടിലേക്കുള്ള മാർഗദർശികളാണ്. സത്കർമ്മങ്ങൾ ചെയ്യുവാനോ മറ്റുള്ളവരെ സഹായിക്കുവാനോ പ്രത്യേക ജാതിമത വർണ്ണത്തിൻ്റെ ഭാഗമാകണമെന്നില്ല. ദൈവം സൃഷ്ടിച്ച മനുഷ്യനായാൽ മാത്രം മതി. ഭൂതകാലത്തെയോ വർത്തമാനകാലത്തെയോ കുരീതികൾ കണ്ടോ അറിഞ്ഞോ തന്നിലെ ഈശ്വര ദിവ്യത്വത്തെ പ്രകാശിപ്പിച്ച് കുരീതികളെ മാറ്റുവാൻ ശ്രമിക്കാതെ കുറ്റം ചുമത്തി എല്ലാം തിരസ്കരിക്കുന്നത് അജ്ഞാനത തന്നെ, ഉത്തരവാദിത്വമില്ലായ്മ തന്നെ. മനുഷ്യൻ രൂപപ്പെടുത്തിയ മതത്തെ ആവശ്യമെങ്കിൽ സമകാലീന മാറ്റങ്ങളിൽ കൊണ്ടുവരേണ്ടത് മനുഷ്യൻ തന്നെയാണ് എന്നറിയുക. നാം നാമായി ജീവിച്ച് കുരീതികളിൽ പെട്ടുപോകാതെ സമകാലീന ആവശ്യ പരിവർത്തനങ്ങൾ ഉൾക്കൊണ്ട് സാഹോദര്യവും സ്നേഹവും കാരുണ്യവും നിറച്ച് ജീവിച്ചിടിൻ. ജ്ഞാനപ്രകാശത്തിൽ ധ്യാനത്തിലൂടെ നമ്മെ കണ്ടെത്തുക എന്നതാണ് അതിനായി ആദ്യം നാം ചെയ്യേണ്ടത്. ഇതിനുള്ള പൂർണ്ണ ഊർജം കൊണ്ട് തന്നെയാണ് നാം ഓരോരുത്തരും ജനിച്ചിരിക്കുന്നതും. സംശയിക്ക വേണ്ട, നാം നിന്നിലെ നിന്നുടെ വഴികാട്ടി തന്നെ. നാളത്തെ നല്ല ജീവിതത്തിനായി പരമാത്മാവ് ഇതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.